പ്രായം ഏറിയേറി വരുന്നതനുസരിച്ച് ബാല്യത്തിലേക്ക് തിരികെ പോകാനുള്ള ആഗ്രഹവും അതിലേറെ കൂടിക്കൂടി വരികയാണ്. അതങ്ങനെയാണല്ലോ, മനുഷ്യന് ബാല്യത്തിലേക്ക് തിരികെ പോകാനായിരിക്കും എപ്പോഴും ആഗ്രഹം. ഞാൻ പ്രഭാതത്തിലെ ഉണർന്നിട്ട് എൻ്റെ മാതാപിതാക്കളുടെ, പ്രത്യേകിച്ചും പിതാവിൻ്റെ കൃഷി ആയുധങ്ങളിലേക്കാണ് എൻ്റെ കണ്ണ് ആദ്യമായി പതിയുന്നത്. ഒരല്പനേരം ആ കാഴ്ചയുമൊക്കെ കണ്ടിരുന്ന് ബാല്യകാല സ്മൃതികളൊക്കെ ഒന്ന് അയവിറക്കിയിട്ടാണ് ഞാൻ പുറത്തേക്ക് മെല്ലെ ഇറങ്ങാറ്. ഇന്നും അങ്ങനെ തന്നെയാണ് ഇറങ്ങിയത്. ബാല്യകാലത്തൊക്കെ ഇന്നത്തെ ബാല്യങ്ങൾ പോലെയല്ല അന്നത്തെ ബാല്യങ്ങൾ, ഒരുപാട് വ്യത്യാസമുണ്ട്. ഇന്ന് ആധുനികതയാണ്. അന്നത്തെ ബാല്യകാലമെന്നൊക്കെ പറഞ്ഞാൽ ഞാൻ ഓരോ വീഡിയോയിലും പറയാറുള്ളത് പോലെ പുലർകാലത്തെ നാലര മണിക്കുണർന്ന് എഴുന്നേറ്റാൽ അഞ്ചര അഞ്ചേ മുക്കാൽ മണിയോടുകൂടി കാലികളെ ഉഴവുപാടത്തെത്തിക്കുന്ന ഡ്യൂട്ടിയായിരുന്നു എൻ്റെ ബാല്യത്തിൽ. അതിനുശേഷം മതപഠനവും സ്കൂൾ വിദ്യാഭ്യാസവുമൊക്കെ മുറ പോലെ നടന്നിരുന്നു. അതൊക്കെ ഒരു കാലമായിരുന്നു. ഇന്ന് വൃശ്ചികപ്പുലരിയിൽ തണുപ്പില്ല. അന്ന് വൃശ്ചികപ്പുലരി എന്ന് പറഞ്ഞാൽ കിടുകിടാ വിറയ്ക്കുന്ന തണുപ്പാണ്. തീ കായാനാണ് ആദ്യമേ നമ്മൾക്ക് തോന്നുക. കരിയിലയൊക്കെ കൂട്ടി തീയിട്ട് ഒന്ന് ശരീരമൊക്കെ ഉഷാറാക്കിയതിന് ശേഷമാണ് കാലികളെയുമൊക്കെയായി ഉഴവുപാടത്തേക്ക് പോകുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്തിരുന്നപ്പോൾ വീണ്ടും വീണ്ടും ആ ബാല്യകാലം ഇനി നമുക്ക് ലഭിക്കുകയില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ ഒരു സങ്കടവും തോന്നി. അങ്ങനെ ഓരോന്നും ചിന്തിച്ചിരിക്കാതെ കാലത്തെ തന്നെ ഓരോ പരിപാടികളുമായി പരിപാടികളുമായിട്ട് പുറത്തേക്കിറങ്ങി. വൃശ്ചികമാസം അവസാനിക്കാറായി. ശരിക്കും നാളെ എന്ന് പറഞ്ഞ മട്ടായി ധനുമാസം പിറക്കാറായി. എന്നിട്ടും ആവശ്യത്തിന് കുളിരോ തണുപ്പോ ഒന്നും വന്നിട്ടില്ല. എന്നാലും ചെറിയൊരു ഊഷ്മളതയൊക്കെ അനുഭവപ്പെടുന്നുണ്ട്. ഞാനാണെങ്കിൽ ഓരോ ദിനചര്യകളിലേക്ക് ദിനചര്യ എന്ന പോലെ വീടിൻ്റെ ശുചീകരണ പ്രവർത്തനങ്ങളുമായി മെല്ലെ മെല്ലെ ഇറങ്ങിത്തിരിച്ചു. ഭാര്യയാണെങ്കിൽ അടുക്കളയിലും, കോളേജ് വിദ്യാർത്ഥിയാണല്ലോ, തിരക്കുണ്ട്. ഞാൻ ഓരോ ദിവസവും പറയാറുള്ളതുപോലെ നമ്മൾ ചലിച്ചുകൊണ്ടിരുന്നാൽ നമുക്ക് പിടിച്ചു നിൽക്കാം, ഉറച്ചിരുന്നാൽ ഒലിച്ചു പോകും എന്നൊരു മഹാൻ പറഞ്ഞ വാക്കുകളെ വീണ്ടും ഞാൻ ഉദ്ധരിക്കുകയാണ്. നമ്മൾ എപ്പോഴും പ്രായത്തെ കുറിച്ച് ചിന്തിക്കരുത്. നമ്മൾ നിരന്തരം അധ്വാനിച്ചുകൊണ്ടിരിക്കുക. അധ്വാനമെന്ന് പറഞ്ഞാൽ നമുക്ക് ചെയ്യാവുന്ന തരത്തിലുള്ള അധ്വാനങ്ങൾ നമ്മൾ നിരന്തരമായി ചെയ്യണം. അതല്ലാതെ കട്ടൻ കാപ്പിക്ക് കൈ നീട്ടി ഭാര്യയെയും വിളിച്ച് പത്രവും നോക്കി കണ്ണടയും വെച്ച് അങ്ങനെ കാലുമ്മ കാലും കയറ്റി ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് കാലം നമുക്ക് ജീവിക്കേണ്ടി വരില്ല. കാരണം നമ്മൾ രോഗിയായി തീരും.
ഞാൻ അടിച്ചു കൂട്ടുന്ന കരിയിലയൊക്കെ പണ്ടൊക്കെ തീ കായാൻ ഉപയോഗിച്ചിരുന്നതെങ്കിൽ ഇന്നത് വളമുണ്ടാക്കാനാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെ കരിയിലയൊക്കെ അടിച്ചു കൂട്ടിയിട്ടതിന് ശേഷം നനയ്ക്കാൻ തുടങ്ങുകയാണ്. വൃശ്ചികമാസം തീരാറായപ്പോഴേക്കും വെയിലിന് നല്ല കാഠിന്യമേറുന്നുണ്ട്. അപ്പോൾ ഇനി നന തുടങ്ങണം. നന സ്ട്രോങ്ങായി തന്നെ തുടങ്ങണം. ഡെയിലി നനയ്ക്കണം. അതാണ് കാലത്തെ തന്നെ അടിച്ചു വാരി ക്ലിയറാക്കിയതിന് ശേഷം നനയ്ക്കും കൂടെ ചെയ്തു കഴിഞ്ഞാൽ മനസ്സിനും ശരീരത്തിനും ചെടികൾക്കുമെല്ലാം വല്ലാത്തൊരു ഉഷാറ് കിട്ടും. നമ്മൾ അടിച്ചു നനയ്ക്കുക എന്ന് പറയുന്നില്ലേ എന്ന് പറഞ്ഞതുപോലെ മുറ്റമൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കി ആ വേസ്റ്റെല്ലാം കൊണ്ടുവന്ന് പോയി കരിയിലയും ഒക്കെ ഒരിടത്ത് കൂട്ടി, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ മറ്റൊരിടത്ത് കൂട്ടി, അടുപ്പിലെ ചാരങ്ങളും മറ്റ് അടുക്കള മാലിന്യങ്ങളും മറ്റൊരിടത്ത് കമ്പോസ്റ്റിലേക്ക് നിക്ഷേപിച്ച് ഈ പണികളൊക്കെ ചെയ്തതിന് ശേഷം ആണ് നനയ്ക്കാൻ ഇറങ്ങിയിട്ടുള്ളത്. അങ്ങനെ ചെടികൾ ഓരോന്നും ഈ മതിലിലുള്ള അസ്പരാഗസ് ചെടിയൊക്കെ കൃത്യമായി നനച്ചില്ലെങ്കിൽ ഇതുകൊണ്ട് ഒരു പ്രയോജനവും ഉണ്ടാകില്ല. എന്നാൽ ഇത് ഒന്നരാടം നനച്ചാൽ മതി. മറ്റ് ചട്ടിയിലുള്ള ചെടികൾ ഇനി ഡെയിലി നനയ്ക്കണം. ഈ ചെടികളെ ഒന്നരാടം നനച്ചാൽ മാത്രം മതി. കാരണം അവന് നല്ല പവറുള്ള ചെടിയാണ്. വെള്ളം സംഭരിക്കാനും ഒരാഴ്ച നനച്ചില്ലെങ്കിൽ പോലും ഉണക്കേൽക്കുകയില്ല. എന്നാൽ ഒന്നരാടം നനയ്ക്കുകയാണെങ്കിൽ നല്ല ഉഷാറോടെ നല്ല കൂമ്പ് വന്ന് നല്ല പച്ചപ്പായിട്ട്, അങ്ങനെ Pachappanente santhosham പറഞ്ഞതുപോലെ നന്നായിട്ട് പച്ചപ്പ് തിളങ്ങി നിൽക്കും. അതിനു വേണ്ടിയിട്ടാണ് ഈ പണിപ്പുറപ്പാട്. ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ മോട്ടോറിൻ്റെ സെയിം വലിപ്പമുള്ള പൈപ്പ് വാട്ടർ ടാങ്കിൽ നിന്നും വലിയ വാൽവ് വച്ച് ഒരു പൈപ്പ് കൊടുത്തിട്ടുണ്ട്. ഇത്തരം വെള്ളം കൂടുതലായി നനയ്ക്കാനും വണ്ടി കഴുകാനുമൊക്കെയായി വലിയ ഓസ് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് അതെടുത്താണ് ഇത്തരം ചെടികളൊക്കെ നനയ്ക്കുന്നത്. ചെറിയ ഓസിട്ട് കണക്ട് ചെയ്താൽ ഒരുപാട് നേരമെടുക്കും. ഇതാകുമ്പോൾ നന്നായിട്ട് വെള്ളം പമ്പ് ചെയ്യുന്നത് കൊണ്ട് ടാങ്കിൽ നിന്ന് ഫുൾ വാൽവ് തുറന്നു കഴിഞ്ഞാൽ മോട്ടോർ അടിക്കുന്നത് പോലെ നന്നായിട്ട് വെള്ളം ഔട്ട്പുട്ട് കിട്ടും. അതുകൊണ്ട് പെട്ടെന്ന് നന തീരും. അങ്ങനെ ഓസെല്ലാം കണക്ട് ചെയ്ത് ആവശ്യത്തിന് ഒരു ഫുൾ കോയിൽ ഓസ് വാങ്ങിയിട്ടിട്ടുണ്ട്. പതിനഞ്ച് വർഷമായ ഓസാണിത്. ഇപ്പോഴും ആ ഓസിന് യാതൊരു കേടും വന്നിട്ടില്ല. എന്ത് വസ്തുവാണെങ്കിലും നമ്മൾ ഉപയോഗിക്കുന്നതനുസരിച്ചിരിക്കും അതിൻ്റെ കാലപ്പഴക്കവും. അതങ്ങനെയാണല്ലോ മനുഷ്യൻ്റെ കാര്യവും. നമ്മൾ നമ്മുടെ ശരീരവും മനസ്സും ആരോഗ്യവുമൊക്കെ എത്രമാത്രം സൂക്ഷ്മതയോടെ കാര്യങ്ങൾ ചിട്ടവട്ടമായി നമ്മൾ ശീലിക്കുന്നുവോ, ആഹാര നീഹാര നിദ്രകളൊക്കെ കൃത്യമായി പാലിക്കുന്നുവോ, അത്രമാത്രം നമുക്ക് സന്തോഷവും ആരോഗ്യവും ദീർഘായുസ്സും ലഭിക്കുമെന്ന് പറയുന്നില്ലേ? അത് നമ്മളുടെ കാര്യത്തിൽ മാത്രമല്ല, എല്ലാ വസ്തുവകകളുടെ കാര്യത്തിലും ജൈവവും അജൈവവുമായ അല്ലെങ്കിൽ മൂവബിൾ പ്രോപ്പർട്ടി ആയാലും ഇമ്മൂവബിൾ പ്രോപ്പർട്ടി ആയാലും എന്തിലായാലും നമ്മൾ ഉപയോഗിക്കുന്നതനുസരിച്ചിരിക്കും, നമ്മുടെ അടുക്കും ചിട്ടയും വൃത്തിയും മെനയും അനുസരിച്ചിരിക്കും എന്ത് കാര്യത്തിൻ്റെയും ദൈർഘ്യം അല്ലെങ്കിൽ ഉപഭോഗത്തിൻ്റെ നീളം.
അത്രമാത്രം നമ്മൾ സൂക്ഷ്മതയോടെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ കുറേ കാലം ഏത് വസ്തുവും നമുക്ക് ഉപയോഗിക്കാം. അത് തന്നെയാണ് മനുഷ്യൻ്റെ കാര്യവും ഞാൻ പറഞ്ഞതിൻ്റെ പ്രത്യേകത. അങ്ങനെ ഒരറ്റം മുതൽ ഇന്ന് വ്യാപകമായി നനയ്ക്കണ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്ക് ഈർഷ്യ തോന്നും. സ്നേഹം നിറഞ്ഞവരെ, ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്കും ഇതൊക്കെ ചെയ്യാൻ തോന്നുന്നില്ലേ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. നിങ്ങളുടെ വീട്ടിൽ ചെടികളില്ലായിരിക്കാം, പക്ഷേ നിങ്ങൾ ഒരു ചെടിയെങ്കിലും നടണം. അപ്പോൾ പറയും സ്ഥലമില്ല എന്ന്. നിങ്ങൾക്ക് വീടുണ്ടല്ലോ, അല്ലെങ്കിൽ വാടക വീടുണ്ടല്ലോ. ആ വാടക വീടിൻ്റെ സിറ്റൗട്ടിൽ, അല്ലെങ്കിൽ ബെഡ്റൂമിൽ, അല്ലെങ്കിൽ ഹാളിൽ, അല്ലെങ്കിൽ അടുക്കളയിൽ, അല്ലെങ്കിൽ ബാക്കിലെ വർക്ക് ഏരിയയിൽ എവിടെയെങ്കിലുമൊക്കെ നാലോ അഞ്ചോ ചെടികൾ നിങ്ങൾക്ക് സ്ഥാപിക്കാം. അതുകൂടാതെ രണ്ടോ മൂന്നോ കിളികളെ നിങ്ങൾക്ക് വേണമെങ്കിൽ വളർത്താം. അത് വീടിനകത്ത് വളർത്തുന്ന കിളികളാവാം, പുറത്ത് വളർത്തുന്ന കിളികളാകാം. ഇനി പുറത്ത് സൗകര്യമുണ്ടെങ്കിൽ രണ്ട് കോഴിയെ വളർത്താം. രണ്ട് പെടക്കോഴിയും ഒരു പൂവൻ കോഴിയും. ആ പൂവൻ കോഴിയൊക്കെ രാവിലെ കൂണ കേൾക്കുമ്പോൾ വല്ലാത്തൊരു ഉന്മേഷവും ഉണർവും നിങ്ങൾക്കുണ്ടാകില്ലേ? കോഴി കൂവുന്നത് കൊണ്ടാണ് നേരം വെളുക്കുന്നത് എന്നൊക്കെ പണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒരു കാലത്ത് വിശ്വസിച്ചും പോന്നിട്ടുണ്ട് ബാല്യത്തിൽ. പക്ഷേ പിന്നീട് പറഞ്ഞു സൂര്യൻ ഉദിക്കുന്നത് കൊണ്ടാണ് നേരം വെളുക്കുന്നതെന്ന്. പിന്നീട് അതും മാറി സൂര്യൻ ഉദിക്കുന്നത് കൊണ്ടല്ല എന്ന് ഇപ്പോൾ നമുക്കറിയാം. കാരണം ഭൂമി കറങ്ങുന്നത് കൊണ്ടാണ് നമുക്കത് അനുഭവപ്പെടുന്നത് എന്ന് ഇപ്പോൾ ആധുനിക ശാസ്ത്രമൊക്കെ പഠിച്ച കുട്ടികൾക്കൊക്കെ ഇന്നത്തെ കാലത്ത് നന്നായിട്ടറിയാം. നമ്മുടെയൊക്കെ ബാല്യത്തിൽ ഈ കോഴി കൂവുന്നത് കൊണ്ടാണ് നേരം വെളുക്കുന്നത് എന്നൊക്കെ വിശ്വസിച്ചു പോന്നിരുന്ന സമയമുണ്ടായിരുന്നു കുഞ്ഞു ബാല്യത്തിൽ. ആ ബാല്യത്തിലേക്കൊക്കെ വീണ്ടും ഒന്ന് തിരികെ പോകണമെന്നാണ് ഞാൻ എപ്പോഴും ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത്. കാരണം ഒന്നിൽ നിന്ന് തുടങ്ങാൻ വല്ലാത്ത കൊതിയാണ്. ബാല്യത്തിലേക്ക് തിരികെ പോകാൻ ഞാൻ കണ്ട എളുപ്പ വഴികളാണ് ഈ കാണുന്നതൊക്കെ. ഇതുപോലെ നിത്യാഭ്യാസം എന്ന് പറഞ്ഞതുപോലെ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയും അതുപോലെ കുട്ടികളുമായി കൂടുതൽ ഇടപഴകുകയും അവരുടെ ആധുനികതയെയും പഴമയെയും കൂട്ടി സംയോജിപ്പിച്ചുകൊണ്ട് ആധുനികതയും പഴമയും ചേർത്തുള്ള ഒരു പുതിയ ജീവിതം അവലംബിക്കുകയാണെങ്കിൽ കുറച്ചൊക്കെ ബാല്യത്തിലേക്ക് നമുക്ക് നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും കൂട്ടിക്കൊണ്ടു പോകാൻ കഴിയും. അതെങ്ങനെയാണെന്ന് നിങ്ങൾക്ക് പലർക്കും തോന്നിയേക്കാം. അതിന് ഇത്തരം ചില കലാപരിപാടികൾ അത്യാവശ്യമാണ്. വെറുതെ ജങ്ക് ഫുഡും കഴിച്ച്, അല്ലെങ്കിൽ അതിനുശേഷം ഒരു അധ്വാനവുമില്ലാതെ വ്യായാമവുമില്ലാതെ വെറുതെ ഇങ്ങനെ അലസമായി നടന്ന് വണ്ടിയുമെടുത്ത് ചുറ്റിക്കറങ്ങി ബന്ധുമിത്രാദികളുടെ വീടുകളിലും സിനിമയും ഒക്കെ കണ്ടു നടന്ന് തിന്ന് കൊഴുത്ത് ജീർണിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ ബാല്യത്തിലേക്ക് നിങ്ങൾക്ക് എത്താൻ പറ്റുമെന്ന് വിചാരിക്കില്ല. നിങ്ങൾ മിതമായി ഭക്ഷണം കഴിക്കണം. ആ ഭക്ഷണം കൃത്യസമയത്ത് കഴിക്കണം. പ്രത്യേകിച്ചും സൂര്യൻ ഉദിച്ചതിന് ശേഷമേ നിങ്ങൾ ഭക്ഷണം കഴിക്കാവൂ. അസ്തമനത്തിന് മുമ്പ് ഭക്ഷണം കഴിക്കുകയും ചെയ്യണം. അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ ദിനരാത്രങ്ങളെ ക്രമപ്പെടുത്തി രാത്രി ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് ഒരു മണിക്കൂർ മുമ്പ് നിങ്ങളുടെ മൊബൈൽ ഫോണും ടി വിയും ഒക്കെ ഓഫാക്കണം. അതിനുശേഷം ഭാര്യ ഭർത്തൃ സംഭാഷണങ്ങളും സന്തോഷം കിട്ടുന്ന വർത്തമാനങ്ങളും കുടുംബവുമൊത്തുള്ള സംഭാഷണങ്ങളും ഒക്കെ അതിൽപ്പെടുത്താം. അങ്ങനെ മനസ്സിന് സന്തോഷം കിട്ടുന്ന തരത്തിലേക്കുള്ള വർത്തമാനങ്ങളുമൊക്കെ പറഞ്ഞ് നമ്മൾ രാത്രി പത്ത് മണിക്ക് മുന്നേ ഉറങ്ങാൻ കിടക്കണം. അങ്ങനെ പത്ത് മണിക്ക് മുമ്പ് ഉറങ്ങാൻ കിടന്നാൽ സന്തോഷമുള്ള കാര്യങ്ങളുമൊക്കെ കേട്ട് കണ്ട് അങ്ങനെ കിടന്നു കഴിഞ്ഞാൽ സുഷുപ്തിയിലാണ്ട് നമുക്ക് ഉറങ്ങാൻ കഴിയും. അതിനുശേഷം പുലർകാലെ ഒരു നാലരയ്ക്ക് ശേഷം ഉണർന്നെണീക്കുക. അപ്പോൾ ഉണ്ടാകുന്ന ഒരു അനുഭൂതി നിങ്ങളൊന്ന് അനുഭവിച്ച് നോക്കുക. അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് ഞാൻ പഴമയിലേക്ക് തന്നെ തിരികെ പോയി. രാവിലെ ഭാര്യ കോളേജിൽ പോകാനുള്ള തിരക്ക് കൊണ്ട് അത്യാവശ്യം മുളക് പറിക്കാനും ഒക്കെയായി വന്ന് ചമ്മന്തി അരയ്ക്കാനുമൊക്കെയുള്ള തരപ്പാടിലാണ്. അപ്പോഴാണ് തോരനൊന്നുമില്ല എന്ന് വിളിച്ചു പറഞ്ഞത്. ഉടനെ തന്നെ നമ്മൾ തെർമോക്കോളിൽ നട്ടുവളർത്തിയിട്ടുള്ള പൊന്നാങ്കണ്ണി ചീര തഴച്ചു വളർന്നിട്ടുണ്ട്. ഇപ്പോൾ മൂന്നിടങ്ങളിലായി പൊന്നാങ്കണ്ണി ചീര വളർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തോരന് ഒരു ദിവസം ഒരു ബോക്സിലെ തോരൻ എടുത്തു കഴിഞ്ഞാൽ രണ്ടാഴ്ച കഴിയുമ്പോൾ മറ്റൊരു ബോക്സിൽ നിന്നും അതുപോലെ വേറൊരിടത്തു നിന്നും നമുക്ക് പൊന്നാങ്കണ്ണി ചീര കിട്ടും. അതുപോലെ പച്ചച്ചീരയുണ്ട്. ഇപ്പോൾ ഇനി പയറ് വളർന്നായി കഴിഞ്ഞാൽ പയറിൻ്റെ ഇല എടുക്കാം. മുരിങ്ങ വളർന്നാൽ മുരിങ്ങയുടെ ഇല എടുക്കാം. അതുപോലെ തകര ഉള്ള പറമ്പിൽ പോയി തകരയില കൊണ്ടുവരും, തഴുതാമ കൊണ്ടുവരും. ഒന്നുമില്ലെങ്കിൽ നമ്മൾ ഏത്തക്കായൻ്റെ തൊലി ചിപ്സ് വറക്കുന്ന ചിപ്സ് സെൻറ്ററിൽ പോയിട്ട് ഏത്തക്കായുടെ തൊലി കൊണ്ടുവന്ന് അതും കുരുകുര അരിഞ്ഞ് അതും തോരനാക്കിയെടുക്കും. ഇത്തരം തോരൻ നിത്യവും ഞങ്ങൾക്ക് ആഹാരത്തിൽ വേണം. അത് ഞങ്ങൾക്ക് നിർബന്ധമാണ്. ഞാൻ ഈ പറഞ്ഞ ദിനചര്യകളുടെ ഭാഗമായി ഈ ഭക്ഷണപ്രിയരായ നിങ്ങൾ തോ ഈ പറഞ്ഞ തോരൻ നിർബന്ധമായിട്ടും എന്തെങ്കിലും ഒരു ഐറ്റം വിറ്റാമിൻ എയുടെ കലവറയായത് നിങ്ങൾ ഭക്ഷണത്തിൽ ചേർക്കണം. അതുപോലെ പഴങ്ങളും പച്ചക്കറികളും യഥേഷ്ടം കഴിക്കാൻ ശ്രമിക്കണം. ചോറ് നിങ്ങൾ മാക്സിമം കുറയ്ക്കണം. അതിനുശേഷം നിങ്ങൾ ഇറച്ചിയും മീനും ആവശ്യത്തിന് കഴിച്ചോളൂ. ഇറച്ചിയിലും മീനിലും കാർബോഹൈഡ്രേറ്റ് ഇല്ല. ചോറിലും ഗോതമ്പിലും കപ്പയിലും ചക്കയിലും പച്ചക്കറികളിലുമാണ് ഏറ്റവും കൂടുതൽ കാർബോഹൈഡ്രേറ്റ് ഉള്ളത്. കാർബോഹൈഡ്രേറ്റ് നമ്മൾ കൂടുതൽ ചെല്ലുമ്പോഴാണ് നമുക്ക് അത് ഷുഗറായി മാറുന്നതും കൊളസ്ട്രോളായി മാറുന്നതിനും എല്ലാത്തിൻ്റെയും കാരണം നമ്മളുടെ അരിയാഹാരങ്ങളും അതുവഴി കാർബോഹൈഡ്രേറ്റ് കൂടുതൽ അകത്ത് ചെല്ലുന്നത് കൊണ്ടാണ് പൊണ്ണത്തടി ഉണ്ടാകുന്നതുമെന്നും ഇനിയെങ്കിലും നിങ്ങളൊന്ന് തിരിച്ചറിയണം. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ തരത്തിൽ എല്ലാം നിജപ്പെടുത്തി ആഹാരം പ്രായത്തിനനുസരിച്ച് ആവശ്യത്തിന് കഴിക്കുക. അതല്ലാതെ കാലത്തൊരു കല്യാണത്തിന് പോയി പൊറോട്ടയും ബീഫും കഴിച്ചു, ഉച്ചയ്ക്ക് കല്യാണത്തിന് പോയി ബിരിയാണിയും ചിക്കൻ ബിരിയാണി കഴിച്ചു, അതിനുശേഷം റിസപ്ഷൻ വൈകുന്നേരം പോയി ബൊഫേ സ്റ്റൈലിൽ കിട്ടുന്നതെല്ലാം വാരി വലിച്ച് കഴിച്ചു. നമ്മുടെ ശരീരത്തിലേക്കാണിത് ചെല്ലുന്നത്. നമ്മുടെ ആമാശയം ഇതിനനുസരിച്ച് വികസിച്ചു കൊടുക്കും. പക്ഷേ അത് ദഹിപ്പിക്കണമെങ്കിൽ കുറേ പാടുപെടും. കഴിക്കുമ്പോൾ ആമാശയം ആഗ്രഹം കൊണ്ട് വികസിക്കും. അതിനൊരു ഉദാഹരണം ഞാൻ നിങ്ങളോട് പറയാം. തൃശ്ശൂർ പൂരത്തിന് മണൽ വാരിയിട്ടാൽ താഴേക്ക് വീഴില്ലാത്തത്ര തിരക്കാണ്. ഒരാൾക്ക് അറ്റാക്ക് വന്ന് മരിക്കാൻ പോയാൽ പോലും കടത്തിക്കൊണ്ടു പോകാൻ ആരും മാറുകയില്ല. അപ്പോൾ ആ സമയത്തേക്ക് ഒരു അനൗൺസ്മെൻറ്റ് വരികയാണ്, ഒരാനയ്ക്ക് സ്വല്പം പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് ആ ആനയെ പുറത്തേക്ക് കൊണ്ടുവരികയാണ്.
അതുകൊണ്ട് ആനയ്ക്ക് പോകാനുള്ള വഴി ഒരുക്കണമെന്ന് പറഞ്ഞാൽ ഒരാനയ്ക്കല്ല, രണ്ടാനയ്ക്ക് പോകാനുള്ള വഴി അവിടെ ഉണ്ടാകും. അതെങ്ങനെയാണ് ഉണ്ടാകുന്നത് എന്ന് നിങ്ങൾ ചിന്തിക്കാറുണ്ടോ? അത് പേടി കൊണ്ട് നമ്മൾ മാക്സിമം മനുഷ്യർ അകന്നകന്നകന്നകന്ന് ചേർന്ന് ചേർന്ന് കൊടുക്കുകയാണ് എന്ന് പറഞ്ഞതുപോലെയാണ് നമ്മുടെ ആമാശയം. നമ്മൾ കല്യാണ സദ്യക്ക് മാക്സിമം ഫുഡ് കഴിച്ചു, രണ്ട് പായസവും കഴിച്ചു, അടപ്രഥമനും ഗോതമ്പും എല്ലാം കഴിച്ചു. അതിനുശേഷമാണ് നമുക്ക് ഒരു ഗ്ലാസ് പോലും വെള്ളം കുടിക്കാൻ പോലും നമ്മുടെ വയറ്റിൽ ഇടമില്ല. അപ്പോഴാണ് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നമ്മുടെ പാലട ഉണ്ടെന്ന് സപ്ലയർ വിളിച്ചു പറഞ്ഞുകൊണ്ട് പാലട പാലട എന്ന് പറഞ്ഞുകൊണ്ട് വരുന്നത്. അപ്പോൾ നമുക്ക് കൊതിയായി. അപ്പോൾ നമ്മുടെ ആമാശയം അതിനനുസരിച്ച് വികസിച്ചു കൊടുക്കും. ഞാൻ ഈ പറഞ്ഞ തൃശ്ശൂർ പൂരത്തിന് ആന കടന്നു പോകാൻ ആളുകൾ മാറിക്കൊടുത്ത് പേടി കൊണ്ട് മാറിക്കൊടുത്തതുപോലെ ഇവിടെ നമ്മുടെ ആമാശയം ആഗ്രഹം കൊണ്ട് കൊതി കൊണ്ട് വികസിക്കും. നമ്മൾ ആവശ്യത്തിന് ഒരു ഗ്ലാസ്സല്ല രണ്ട് ഗ്ലാസ് കഴിക്കുകയും ചെയ്യും. പിന്നെയാണ് പ്രശ്നം തുടങ്ങുന്നത്. വീട്ടിൽ ചെല്ലുമ്പോൾ ഉരുണ്ടുകയറ്റമായി, കിടക്കമരങ്ങില്ല, കട്ടിലിൽ കിടന്നുരുണ്ടു, രാത്രി ഉറക്കമില്ല, ഒന്നുമില്ല, ദഹനപ്രക്രിയയില്ല, ആകെ പ്രശ്നങ്ങൾ. ഇതാണ് അമിതമായ ഭക്ഷണം കഴിച്ചാലുള്ള പ്രശ്നം. അതുകൊണ്ട് നമ്മൾ ഭക്ഷണം എപ്പോഴും മൂന്നായി വയറിനെ ഭാഗിക്കുക. ഒന്ന്, ഒരു ഭാഗം വെള്ളവും ഒരു ഭാഗം ഭക്ഷണവും ഒരു ഭാഗം എയറും. അങ്ങനെ ഭക്ഷണം കഴിച്ച് ശീലിച്ചാൽ നമുക്ക് വയർ സംബന്ധമായിട്ടുള്ള എല്ലാ പ്രക്രിയയും പൂർണ്ണമായും നന്നായിട്ട് ദഹന പ്രക്രിയയും എല്ലാം നടക്കും. നമ്മുടെ ആമാശയവും വയറും ക്ലിയറായി കഴിഞ്ഞാൽ ആരോഗ്യത്തിൻ്റെ എഴുപത് ശതമാനം കാര്യങ്ങളും ഒക്കെയായി എന്നുള്ളതാണ് ശാസ്ത്രം പറയുന്നത്. അങ്ങനെ നമ്മൾ ആ ഭക്ഷണത്തെക്കുറിച്ച് ശീലിക്കുകയും അങ്ങനെ ഓരോന്നിനെക്കുറിച്ച് ശീലിച്ച് നമ്മൾ ജീവിക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞ ഈ ബാല്യത്തിലേക്ക് തിരികെ പോകാൻ കഴിയും. അങ്ങനെ ഭാര്യ തിരക്ക് പിടിച്ച് അത്യാവശ്യം ചോറൊക്കെ എടുത്തൊരു മുട്ടയൊക്കെ ഫ്രൈ ആക്കിയെടുത്ത് ഒരു ചമ്മന്തിയും കൂടെ അരച്ച് അവൾക്കുള്ള എല്ലാം റെഡിയാക്കി അതിൻ്റെ ഭാഗം എനിക്കും വയ്ക്കും കേട്ടോ. അങ്ങനെ തിരക്ക് പിടിച്ച് പോകാനുള്ള ശ്രമത്തിലാണ്. അവൾ ടാറ്റ പറഞ്ഞ് എല്ലാം എടുത്ത് പോയി കഴിഞ്ഞു. അതിനുശേഷം ഞാൻ എൻ്റെ കലാപരിപാടികൾ ഓരോന്നായി തുടങ്ങുകയാണ്. താറാവിന് മീൻ വേസ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതെടുത്ത് കട്ട് ചെയ്ത് താറാവിന് കൊടുക്കാനുള്ള ഒരു ശ്രമമാണ്. സ്നേഹം നിറഞ്ഞവരെ, നിത്യേന നമുക്ക് നമ്മുടെ വീട്ടിൽ ഓരോ പരിപാടികൾ ഇങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് സമയം പോകുന്നതറിയില്ല. ഞാൻ ഈ കാണിച്ച വീഡിയോകൾ പല പ്രാവശ്യം കാണിച്ചിട്ടുണ്ട്. ഇതെന്തിനാണ് ഇടയ്ക്കിടയ്ക്ക് വീണ്ടും വീണ്ടും കാണിക്കുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാം. ഞാൻ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ Pachappanente santhosham എന്ന യൂട്യൂബ് ചാനലിൽ ഒരു കോമാളിത്തവും ഇല്ലാത്ത ഒരു ചാനലാണ്. ഞങ്ങൾ എന്തെല്ലാം ചെയ്യുന്നു അതെല്ലാം ക്യാമറ കണ്ണിലൂടെ പോകുന്നു. അത് അപ്പാടെ പകർത്തി ഒന്ന് ജസ്റ്റ് ഒന്ന് എഡിറ്റ് ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കുന്നു എന്നുള്ളതാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഇത് കണ്ടിട്ട് ആരെ ആർക്കെങ്കിലും ഒരു ഉപകാരം കിട്ടുകയാണെങ്കിൽ, ഒരു ഇൻസ്പിറേഷൻ തോന്നിയിട്ട്, അതിനോടൊരു ആഭിമുഖ്യം തോന്നിയിട്ട് ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്യാൻ ശീലിക്കാൻ താല്പര്യം തോന്നുകയാണെങ്കിൽ അതായിക്കൊള്ളട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നിരന്തരം എന്നോണം ആഴ്ചയിൽ രണ്ടും മൂന്നും നാലും വീഡിയോ ഒക്കെ ഇങ്ങനെ പോസ്റ്റ് ചെയ്യുന്നത്.
അങ്ങനെ ഇത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കണ്ടു കഴിഞ്ഞതിന് ശേഷം യൂട്യൂബിൽ കയറി ഇംഗ്ലീഷിൽ സ്മോൾ ലെറ്ററിൽ P A C H A P P A N E N T E S A N T H O S H A M എന്ന് അടിച്ചു കൊടുക്കുക. അപ്പോൾ ഒരു സബ്സ്ക്രൈബ് ബട്ടൺ ഈ Pachappanente santhosham എന്ന യൂട്യൂബ് ചാനൽ തെളിഞ്ഞു വരുമ്പോൾ സബ്സ്ക്രൈബ് ബട്ടണും തെളിഞ്ഞു വരും. അതിലൊന്ന് പ്രസ് ചെയ്താൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബായി. നിങ്ങൾ ഒരിക്കൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അത് ചെയ്യരുത്. ആദ്യമായിട്ട് കാണുന്നവർ മാത്രമേ സബ്സ്ക്രൈബ് ചെയ്യാവുള്ളൂ. രണ്ടാമത് സബ്സ്ക്രൈബ് ചെയ്താൽ അൺസബ്സ്ക്രൈബഡ് ആയി പോകും. അതുകൊണ്ട് ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനുശേഷം ഒരു കുഞ്ഞ് ബെൽ ബട്ടൺ കാണും. ആ ബെൽ ബട്ടൺ അമർത്തിയതിനു ശേഷം ഒരു ഓൾ ഓപ്ഷൻ കാണും. ആ ഓൾ ഓപ്ഷനോട് ക്ലിക്ക് ചെയ്താൽ ഞങ്ങളിടുന്ന എല്ലാ വീഡിയോകളും തത്സമയം നിങ്ങളിലേക്ക് എത്തിച്ചേരും. അതിനുശേഷം ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ എത്തിച്ചു കൊടുക്കാൻ നിങ്ങൾക്ക് ശ്രമിക്കുക. അത് നിങ്ങളുടെ ഇഷ്ടം. എന്തായാലും ഞാൻ പറഞ്ഞു വന്ന കാര്യം, ഞാൻ അങ്ങനെ താറാവിന് വേസ്റ്റ് മീൻ കൊണ്ടുവന്ന് മീ മീനിൻ്റെ വേസ്റ്റ് കൊണ്ടുവന്ന് അത് കഷ്ണങ്ങളാക്കി എല്ലാം താറാവിൻ്റെ കൊക്കിൽ പോകാതെ കട്ട് ചെയ്ത് കൊടുക്കണം. അതെല്ലാം കട്ട് ചെയ്ത് അത് കഴുകിയെടുത്ത വെള്ളം മുന്തിരിക്കും പച്ചക്കറികൾക്കൊക്കെ മാറ്റി ഒഴിച്ചതിന് ശേഷം നമ്മുടെ കോനൂരുകൾക്ക് പാറുക്കുട്ടിക്കും കണ്ണൻകുട്ടിക്കും നാം തീറ്റ കൊടുക്കുകയാണ്. അവർക്ക് ഹാൻഡ് ഫീഡ് രണ്ടു നേരമായിരുന്നത് ഒരു നേരമാക്കി. അവർക്കിപ്പോൾ അത്യാവശ്യം ഫ്രൂട്ട്സും അതുപോലെ തെനയും മറ്റേ അവരുടെ ധാന്യങ്ങളുമൊക്കെ തിന്നുന്നുണ്ട്. അതുകൊണ്ട് രണ്ടു നേരമുള്ളത് ഒരു നേരമാക്കി. അതും നമ്മൾ ആസ്വദിക്കുകയാണ്. അതുകൂടാതെ ലവ് ബേർഡ്സുകൾ യഥേഷ്ടമുണ്ട്. അവർക്കൊക്കെ തീറ്റയെല്ലാം കൊടുത്തു കഴിഞ്ഞു. കോഴികൾക്കും താറാവിനുമൊക്കെ തീറ്റ കൊടുത്തു കഴിഞ്ഞു. അതാദ്യം പറഞ്ഞല്ലോ. ഇങ്ങനെ നിരന്തരമായി നമുക്ക് വീട്ടിലാകുമ്പോൾ പണികളുണ്ട്. അതങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് എന്തെന്നില്ലാത്ത സന്തോഷമാണ് എന്ന് ഞാൻ എത്രയോ വട്ടം പറഞ്ഞു. വീണ്ടും വീണ്ടും സന്തോഷം കൊണ്ട് പറഞ്ഞു പോകുന്നതാണ് കേട്ടോ. എന്നോട് ദേഷ്യം തോന്നരുത്. നമുക്ക് വീട്ടിലെ പണികൾ എത്രമാത്രം ചെയ്താലും ഒരിക്കലും മടുക്കില്ല. അതാണ് എൻ്റെ ഒരു പ്രത്യേകത. എൻ്റെ മാത്രമല്ല, എൻ്റെ പങ്കാളിയായ എൻ്റെ ഭാര്യയ്ക്കും അത്തരം പണികളും ഇത്തരം കലാപരിപാടികളുമൊക്കെ വലിയ ഇഷ്ടമാണ്. അദ്ദേഹം കോളേജിൽ പോകുന്നത് കൊണ്ട് എൻ്റെ കൂടെ ഒപ്പം നിൽക്കാൻ കഴിയുന്നില്ലല്ലോ എന്നുള്ള സങ്കടം മാത്രമാണ്. എന്നാലും അത്യാവശ്യം വൈകുന്നേരം വരുമ്പോഴും രാവിലെയൊക്കെ സഹകരിക്കാറുണ്ട്. ഇന്നിപ്പോൾ അത്യാവശ്യം പഠിക്കാനുണ്ടായിരുന്നത് കൊണ്ട് എൻ്റെ കൂടെ പ്രത്യേകിച്ച് ഇന്ന് അവൾ സഹകരിക്കേണ്ട പണികളൊന്നും കാര്യമായിട്ടുണ്ടായിരുന്നില്ല. നനയ്ക്കുന്ന പരിപാടിയൊക്കെ ഞാൻ തന്നെയാണ് ചെയ്യണത്. ബൈ ചാൻസിൽ ഞാൻ എങ്ങോട്ടെങ്കിലും പോയേക്കുകയാണെങ്കിൽ മാത്രം ചെറിയ ഓസ് എടുത്തിട്ട് അദ്ദേഹം അത് നനച്ച് എല്ലാം പൂർത്തിയാകും. തന്നെയുമല്ല, മകളുടെ വീട് മരുമകനും വീട് അടുത്താണ്. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം ഞങ്ങൾക്ക് എങ്ങോട്ടെങ്കിലും പോകേണ്ട സമയത്ത് അവർ വന്ന് ഞങ്ങളെ സഹായി സഹായിക്കാറുണ്ട്. അങ്ങനെ ആ പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇന്ന് കാലിൻ്റെ നഖവുമൊക്കെ ഒന്ന് വെട്ടണമെന്ന് കുറച്ച് ദിവസമായി ആഗ്രഹിക്കുന്നു. കാലിൻ്റെ നഖം ആഴ്ചയിലൊരിക്കൽ, രണ്ടാഴ്ച കൂടുമെങ്കിലും കാലിൻ്റെ നഖം വെട്ടണം. അതുപോലെ മാസത്തിലൊരിക്കൽ മുടി കട്ട് ചെയ്യണം. ഇന്ന് കാലിൻ്റെ നഖവുമൊക്കെ വെട്ടി വൃത്തിയാക്കിയതിന് ശേഷം മുടിയും വെട്ടാൻ പോകേണ്ടതുണ്ട്. അതിനു മുന്നേ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ചെയ്യേണ്ടതുണ്ട്. ഇന്നത്തെ ദിവസങ്ങൾ അങ്ങനെയാണ്.
അങ്ങനെ നഖം വെട്ടി, ഒരു കാല് വെട്ടി, രണ്ടാമത്തെ കാലിൻ്റെയും നഖം വെട്ടി എല്ലാം ഭംഗിയാക്കുകയാണ്. കാരണം നഖം വെട്ടിയില്ലെങ്കിൽ നമ്മൾ അറിയാതെ വർത്തമാനമൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ നമ്മൾ നഖം ഇടയ്ക്ക് കിള്ളിപ്പൊളിക്കാൻ തുടങ്ങും. അപ്പോൾ അത് തൊലിയുടെ ഇടയ്ക്കേട്ട് കയറി വലിച്ചു പറിക്കുമ്പോൾ നമ്മൾ അത് ബ്ലഡ് വരും. പിന്നെ അത് കുഴിനഖം പോലെ വളർന്ന് നമുക്ക് ഈർഷ്യയായി വേദനയായി പ്രശ്നമാകും. അപ്പോൾ കൃത്യമായി നഖം വെട്ടുക, അതുപോലെ പല്ല് തേക്കുക, നഖം വെട്ടുക, മുടി വെട്ടുക, ഈ ഇതൊക്കെ പ്രത്യേകിച്ച് നിങ്ങളോട് പറയേണ്ടതില്ല. പക്ഷേ അതൊക്കെ നമ്മൾ കൃത്യമായി ആഴ്ചയിൽ ഒരിക്കൽ നഖം വെട്ടണം. അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ നിർബന്ധമായിട്ടും വെട്ടിയിരിക്കണം. അല്ലെങ്കിൽ നമ്മുടെ നഖത്തിൻ്റെ ഇടയ്ക്ക് പ്രത്യേകിച്ച് ഇത്തരം പണികൾ ചെയ്യുന്നവർക്ക് ഈ അഴുക്കുകളൊക്കെ കയറിയിരിക്കും. കാര്യം സോപ്പിട്ടൊക്കെ കഴുകുമെങ്കിലും നഖം വളർന്നിരുന്നാൽ അകത്ത് ഒരുപാട് അഴുക്കുകൾ കയറിയിരിക്കും. അതുപോലെ ഉപ്പുറ്റി ശരിക്ക് ദിവസവും കുളി കഴിയുമ്പോൾ ഉപ്പുറ്റി കുതിർന്നിരിക്കും. ആ ഉപ്പുറ്റി കരിങ്കല്ലിൽ ഉരച്ച് കഴുകി കഴിഞ്ഞാൽ നാ കാലിൻ്റെ ഉപ്പൂറ്റി വിണ്ടു കീറുന്ന സ്വഭാവം ഉണ്ടാകുകയില്ല. എൻ്റെ കാല് കണ്ടിട്ട് പലരും ചോദിക്കാറുണ്ട്, ഈ വിണ്ടു കീറുന്നത് എന്തുകൊണ്ടാണ് എന്ന്. അത്തരം കാര്യങ്ങളൊക്കെ ആരോഗ്യശാസ്ത്രത്തെക്കുറിച്ചും ശരീരശാസ്ത്രത്തെക്കുറിച്ചുമൊക്കെ നമുക്ക് വേണമെങ്കിൽ ക്ലാസ് എടുക്കാം. പക്ഷെ അത് അധികപ്പറ്റാകുമെന്നുള്ളത് കൊണ്ടാണ് ഞാൻ യൂട്യൂബ് ചാനലിലൂടെ അത്തരം കാര്യങ്ങളൊക്കെ പ്രതിപാദിക്കാത്തത്. അങ്ങനെ രാവിലെ അടിച്ചുകൂട്ടിയ മാലിന്യം ആ കരിയില പ്രത്യേകിച്ച് ഒരിടത്ത് കൂട്ടിയിട്ട കാര്യം ഞാൻ പറഞ്ഞിരുന്നല്ലോ. അതിൻ്റെ മുകളിൽ ഒരു നെറ്റ് കട്ട് ചെയ്തിടാൻ തീരുമാനിച്ചു. കാരണം കുറച്ച് നാളായിട്ട് കമ്പോസ്റ്റ് ഉണ്ടാക്കാറുണ്ടായിരുന്നില്ല. കാരണം ചെടികളൊക്കെ ഉണ്ടായിരുന്നില്ലല്ലോ. ഇപ്പം മൂന്നര മാസമല്ലേ തുടങ്ങിയിട്ട്. അപ്പോൾ വീണ്ടും കമ്പോസ്റ്റിൻ്റെ ആവശ്യം വന്നു. അപ്പോൾ അതുകൊണ്ട് ഇനി അടിച്ചു വാട്ടുന്നതൊക്കെ കരിയിലയൊക്കെ പ്രത്യേകിച്ച് കൂട്ടിയിട്ട് ഒരു നെറ്റും അതിൻ്റെ മുകളിൽ വിരിച്ച് ചെടി നനയ്ക്കുമ്പോൾ അതും നനച്ചു കൊടുത്താൽ അത് മുഴുവൻ നല്ല കമ്പോസ്റ്റായി മാറിക്കിട്ടും. അതിനുള്ള പണിയാണ് ഈ ചെയ്യുന്നത്. ഇതുകൂടി ചെയ്തിട്ട് വേണം എനിക്ക് മുടി വെട്ടിക്കാൻ പോകാൻ. അങ്ങനെ ഇന്നത്തെ പണികളിൽ പ്രധാനപ്പെട്ടവയെല്ലാം കഴിഞ്ഞു. ഇതുകൂടി കഴിഞ്ഞാൽ ഇന്നത്തെ ഒരു മാൻ പവർ അല്ലെങ്കിൽ ഒരു ഹാർഡ് വർക്ക് എന്നുള്ളത് തീരുകയാണ്. എന്തായാലും സമയം ഒരു പന്ത്രണ്ട് മണിയോടടുക്കുകയാണ്. അപ്പോഴത്തേക്കും അത്യാവശ്യം പണികളെല്ലാം ചെയ്ത് ഇതിൻ്റെ കൂടെ ഈ ഇത് ആദ്യമേ ചെയ്യാൻ മറന്നുപോയിരുന്നു. രണ്ട് ദിവസമായി കമ്പോസ്റ്റ് ഉണ്ടാക്കണം ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇത് മുകളിൽ ഇട്ടില്ലെങ്കിൽ എലി വന്ന് മാന്തുകയും ബൈ ചാൻസിൽ കോഴി അപ്പുറത്തുനിന്ന് നെറ്റിൽ നിന്ന് ചാടി ഒരു കോഴിപ്പൂവൻ എപ്പോഴും പറന്ന് നടക്കുന്നുണ്ട്. അവൻ വന്ന് ഇതൊക്കെ മാന്തി പറഞ്ഞാൽ ഇത് കമ്പോസ്റ്റ് ഉണ്ടാക്കുമ്പോൾ അത് അനങ്ങാതെ കിടക്കണം നനഞ്ഞ്. അത് കോഴിയൊക്കെ മാന്തി കഴിഞ്ഞാൽ പിന്നെ അത് വീണ്ടും ഡ്രൈ ആയി പോകും. അപ്പോൾ പൊടിഞ്ഞു കിട്ടില്ല. ഇത് ശരിക്കും നല്ല അവലോസ് പൊടി പോലെ ഒരു മാസം കൊണ്ട് പൊടിഞ്ഞു കിട്ടും. ഒരാഴ്ചത്തെ ഒന്നിച്ചിട്ട് കഴിഞ്ഞിട്ട് അടുത്ത ദിവസം മുതൽ വേറൊരു കൂന കൂട്ടിയിടണം. അങ്ങനെയാണ് അതിൻ്റെ പ്രത്യേകത. അല്ലെങ്കിൽ പിന്നെ അടിയിൽ കിടക്കുന്നത് പൊടിഞ്ഞ് വാരി മാറ്റിയിട്ട് വേണം പിന്നെ കൂട്ടാൻ. അപ്പോൾ ഞാൻ ചെയ്യുന്നത് രണ്ടോ മൂന്നോ കൂനയായി രണ്ട് മൂന്ന് ഒഴിഞ്ഞ സ്ഥലങ്ങളിൽ ഇങ്ങനെ അടിച്ചു വാരി കൂട്ടിയിടുകയാണ് പതിവ്. സ്നേഹം നിറഞ്ഞവരെ, അപ്പോൾ ഇന്നത്തെ പണികളും കാഴ്ചകളും വിശേഷങ്ങളും ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഞങ്ങളുടെ ചാനലും വിശേഷങ്ങളും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഞങ്ങളെ കാണുകയും ഞങ്ങൾക്ക് നല്ല പോസിറ്റീവ് എനർജി കിട്ടുന്ന കമൻറ്റുകൾ രേഖപ്പെടുത്തുകയും ചെയ്യുന്ന ഞങ്ങളുടെ മുഴുവൻ നല്ലവരായ മുഴുവൻ പ്രേക്ഷകർക്കും Pachappanente santhosham എന്ന യൂട്യൂബ് ചാനലിൻ്റെ നന്ദിയും കടപ്പാടും അറിയിച്ചു കൊള്ളുന്നു.
സ്നേഹം നിറഞ്ഞവരെ, നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ മാത്രമാണ് സബ്സ്ക്രൈബ് ചെയ്യാവുള്ളൂ എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ കാഴ്ചകളും വിശേഷങ്ങളും അവസാനിപ്പിക്കുകയാണ്. മുടി വെട്ടാൻ പോയി അങ്ങനെ തിരികെ വന്ന് ഇന്ന് ഒന്ന് കുളി കഴിഞ്ഞ് ഇനി ഭക്ഷണം കഴിക്കണം. അതാണ് ഇന്നത്തെ പരിപാടി. എല്ലാവർക്കും ഗുഡ് ബൈ.